ബാലേന്ദ്രൻ അപ്പോൾ രാത്രി വീട്ടിലേക്ക് കയറി വന്ന ഉടനെ തന്നെ വൈജയന്തി പോയി ചോദിക്കുന്നുണ്ട്, എന്തായി തീരുമാനിച്ചോ ബാലേന്ദ്രൻ എന്തെങ്കിലും? അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്ത് തീരുമാനിക്കാൻ, അതിന് മാത്രം പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ എന്ന് പറയുകയാണ്. എന്നിട്ട് പോക്കറ്റിൽ നിന്ന് ആ മോതിരം എടുത്തിട്ട് വൈജയന്തിക്ക് കൊടുത്തിട്ട് പറയുകയാണ് കേട്ടോ, ഇത് അലീനയ്ക്ക് തന്നെ തിരിച്ചു കൊടുത്തേക്ക്, ഇത് ഗോൾഡൊന്നുമല്ല റോൾഡ് ഗോൾഡാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചിരിച്ചുകൊണ്ട് വൈജയന്തി അത് മേടിച്ചിട്ട് പറയാണ്, അല്ലെങ്കിലും ഹരി അത്ര മണ്ടനൊന്നുമല്ല, ഗോൾഡിനൊക്കെ ഇത്ര വിലയുള്ള സമയത്ത് അവനൊരു ഗോൾഡ് റിംഗ് ഒക്കെ മേടിച്ച് ഇവൾക്ക് കൊടുക്കാൻ എന്താ ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അവൻ ബുദ്ധിയുള്ള കുട്ടി തന്നെയാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അവനിവിടെ വന്ന് കാണിച്ച തോന്നിവാസങ്ങളൊക്കെ നീ ശരി വെച്ച് കൊടുക്കുകയാണോ? നീ അവനതൊക്കെ സപ്പോർട്ട് ചെയ്യുക? അവൻ ചെയ്തതൊക്കെ ശരിയാണെന്ന് നീ പറയുന്നത് എന്ന് ബാലേന്ദ്രനും ചോദിക്കുന്നുണ്ട് കേട്ടോ. അതാണെന്നാണോ നീ പറയുന്നത്? അതിപ്പോൾ ആണുങ്ങളാവുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും, അവരുടെ പ്രായം അങ്ങനെയല്ലേ, ചോരത്തളപ്പുള്ള പ്രായത്തിൽ ആണുങ്ങൾ അങ്ങനെ പലതും ചെയ്തു എന്ന് വരുമെന്ന് പറയാൻ കേട്ടോ. അതിനൊക്കെ നമ്മളിപ്പോൾ പ്രശ്നമാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓ, അപ്പോഴും നിനക്ക് അവൻ നല്ലവനാണെന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും നിനക്ക് അവൻ നല്ലവനാണല്ലോ, നിന്റെ ആങ്ങളയുടെ മകനാണല്ലോ, അവനെ നീ കുറ്റപ്പെടുത്തില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ എന്ത് വേണം? ആൺകുട്ടികളാവുമ്പോൾ അങ്ങനെ ചില കുസൃതികളൊക്കെ ഒപ്പിച്ചു എന്ന് വരും, അതിനിപ്പോൾ നമ്മളെന്താ ചെയ്യുക? അലീന നമ്മുടെ ആരുമല്ലല്ലോ, അപ്പോൾ അവളെ നമ്മൾ പറഞ്ഞു വിടുക, അല്ലാതെ ഇപ്പം ഇവനെ നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. ഞാനൊന്നും പറയാൻ വരുന്നില്ല, എന്തായാലും ഇപ്പം ഈ കാര്യത്തിന് അലീനയെ പറഞ്ഞു വിടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, പറ്റില്ല, ഇങ്ങനെ ഒരു വൃത്തിയായിട്ട് സ്വഭാവമുള്ള ആളെ ഇവിടെ നിർത്താൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ വേറൊരു ആൺകുട്ടി വളർന്നു വരുന്നതാണ്. ഇങ്ങനെ ആൺകുട്ടികളെ മയക്കിയിട്ട് ആണുങ്ങളെ മയക്കി സ്വർണം കാശൊക്കെ കൈക്കലാക്കുന്ന ഒരു വേലക്കാരി നമ്മുടെ വീട്ടിൽ എന്തായാലും വേണ്ട എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ നീ എന്താ ചെയ്തോന്ന് പറയാണ്. ആ നാളെ തൊട്ട് അവളിവിടെ വേണ്ടാന്ന് ബാലേന്ദ്രൻ തന്നെ പോയി പറഞ്ഞേക്കെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനൊരു മടി ഉണ്ടാവും കേട്ടോ. ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഞാൻ തന്നെ പോയി പറയുന്നത്? ആ നിങ്ങളാണല്ലോ അവളെ പോയി കൊണ്ടുവന്നത്, അപ്പം നിങ്ങൾ തന്നെ പോയി പറഞ്ഞോ, കടിച്ച പാമ്പ് തന്നെ വിഷം ഇറക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് വൈജയന്തി മുഖം തിരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. മടിച്ച് മടിച്ച് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്നാ അലീനേനെ ഇങ്ങോട്ട് വിളിക്കും എന്നിട്ട് അലീന വരുന്നുണ്ട്. അലീനോട് എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, നാളെ തൊട്ട് നീ ഇവിടെ ജോലിക്ക് നിൽക്കണ്ട എന്ന് പറയാനുണ്ട്. അപ്പോൾ അലീന ചോദിക്കുന്നതിന് എന്താ സാർ പ്രശ്നം? പല പ്രശ്നങ്ങളുണ്ടായിരിക്കും, പക്ഷെ അപ്പോൾ അതെല്ലാം നിന്നെ ബോധിപ്പിക്കണമെന്നൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അല്ല, ഒരു കുറ്റത്തിനുള്ള ശിക്ഷയാണ് ഇതെന്ന് എനിക്ക് മനസ്സിലായി, അപ്പോൾ ആ കുറ്റം എന്താണെന്ന് അറിയാനുള്ള അധികാരവും അവകാശവും എനിക്കുണ്ടല്ലോ എന്ന് അലീന പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞങ്ങൾ നിന്നിലെ പല പ്രശ്നങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കാം, അതൊക്കെ നിന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ നിനക്ക് പല ന്യായങ്ങളും ഉണ്ടായിരിക്കാം. ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞും തിരുത്തിയും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഞങ്ങൾക്കിപ്പോൾ ഇനി നിന്നെ ഇവിടെ നിർത്താൻ താല്പര്യമില്ല, അത്ര മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയാൻ കേട്ടോ. നാളെ നിന്നെ എവിടെ കൊണ്ടുപോയി വിടേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ മതി, അവിടെ കൊണ്ടുപോയി വിടാമെന്നും ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ.
വേണ്ട സർ, കഴക്കൂട്ടത്തേക്ക് തന്നെ തിരിച്ചു പോകാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ അങ്ങോട്ട് തന്നെ പോയിക്കോളാമെന്ന് അലീന പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ അവിടേക്ക് തന്നെയാണ് പോവുകയെന്ന് ഞങ്ങൾക്ക് ഉറപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ. നിന്നെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുവന്നത് ഞാനല്ലേ, അപ്പോൾ നിന്നെ സുരക്ഷിതമായിട്ട് നിനക്ക് എവിടെയാണ് പോകേണ്ടത് വെച്ചാൽ അവിടെ കൊണ്ടാക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്ന് ബാലേന്ദ്രൻ പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല സാർ, എന്നെ അത്ര നിർബന്ധമാണെന്ന് വെച്ചാൽ എനിക്ക് കഴക്കൂട്ടത്തേക്കുള്ളൊരു ബസ് കയറ്റി വിട്ടാൽ മതി, ഞാൻ പോയിക്കോളാം. പിന്നെ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നാണ് സാറിൻ്റെ പേടിയെങ്കിൽ ഇവിടെ ഉള്ളതിനേക്കാളും സുരക്ഷിതയായിട്ടും അഭിമാനത്തോടെയും ഈ വീടിൻ്റെ പുറത്ത് ജീവിക്കാൻ എനിക്കറിയാം. 22 വർഷമായിട്ട് അനാഥാലയത്തിൽ കഴിഞ്ഞൊരു പെൺകുട്ടിയാണ് ഞാൻ. ഇതുവരെ ഇതേപോലൊരു മോഷണ കുറ്റത്തിൻ്റെയോ ഒരു ചീത്ത പേരും ഞാൻ കേൾപ്പിച്ചിട്ടില്ല. പല നല്ലവരായിട്ടുള്ള ആൾക്കാരുടെയും സന്മനസ്സുകൊണ്ടാണ് ഞങ്ങളവിടെ കഴിഞ്ഞു പോയിരുന്നതും ഭക്ഷണം കഴിച്ചതും വസ്ത്രങ്ങൾ ധരിച്ചതും ഒക്കെ പലരുടെയും സഹായത്തോടെയും സന്മനസ്സുകൊണ്ടാണ്. അങ്ങനെയാണ് ഞങ്ങളെ വളർത്തിയതും. ഞാൻ ഇന്നേ വരെ ഇതുപോലൊരു ചീത്തപ്പേര് കേൾപ്പിച്ചിട്ടില്ല. കള്ളത്തിയാണെന്നുള്ള പേരൊന്നും എനിക്ക് ഇന്നേ വരെ കിട്ടിയിട്ടില്ല. ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനത്തെ ഓരോ പേരുകൾ എനിക്ക് ചാർത്തി കിട്ടി തുടങ്ങിയത്. അപ്പോൾ ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അനുഭവിച്ചതൊക്കെ ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ്. ഞാൻ എന്തായാലും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ബോധ്യമുള്ളിടത്തോളം കാലം ഞാൻ തല ഉയർത്തി പിടിച്ചുകൊണ്ട് തന്നെ ജീവിക്കും. ഇനി ഞാനിവിടെ ഇവിടുന്ന് ഇറങ്ങിപ്പോയി, ഞാനിവിടുന്ന് ഒറ്റയ്ക്ക് പോയതുകൊണ്ട് എനിക്കെന്തെങ്കിലും സംഭവിക്കും എന്നുള്ള പേടിയൊന്നും നിങ്ങൾക്ക് ആർക്കും വേണ്ട. അതിനി നിങ്ങളുടെ തലയിലാവുന്നുള്ള ഭയമാണ്, അതുകൊണ്ടാണ് എന്നെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞതെങ്കിൽ അതും വേണ്ട. ഞാൻ വേണമെച്ചാൽ സ്വയം മനസ്സാലെ സ്വമനസ്സാലെ ഇറങ്ങിപ്പോയതാണെന്ന് എഴുതി ഒപ്പിട്ട് തരാം. ഇനി എന്തായാലും എന്നെ ജോലിക്കാരിയായി ഇവിടെ വേണ്ടാന്ന് നിങ്ങൾ തീരുമാനിച്ചില്ലേ, അതിൽ കൂടുതൽ ഔദാര്യമൊന്നും എനിക്ക് വേണ്ടാന്ന് പറയാൻ കേട്ടോ. അങ്ങനെ കരഞ്ഞുകൊണ്ട് നല്ല വിഷമത്തിൽ തന്നെയാണ് അലീന ഇതൊക്കെ പറയുന്നത് കേട്ടോ. എന്നിട്ട് അലീന അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ അവളുടെ അഹങ്കാരം, ഇപ്പോഴും അവളുടെ അഹങ്കാരത്തിന് ഒരു കുറവും വന്നിട്ടില്ല, അവൾ എങ്ങനെ വെച്ച് പോയിക്കോട്ടെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ടപ്പോൾ ബാലേന്ദ്രനൊരു മനസ്സലിവ് തോന്നുന്നുണ്ട്. അവളത് ചെയ്തിട്ടില്ല എന്ന് ബാലേന്ദ്രന് ഇപ്പോഴും ഉറപ്പുണ്ട് കേട്ടോ. അവളങ്ങനെ ചെയ്യില്ല എന്നുള്ള ഉറപ്പ് എവിടേക്കോ ചെറിയൊരു ഉറപ്പ് ബാലേന്ദ്രനുണ്ട്. അങ്ങനെ ഇതൊക്കെ കേട്ടപ്പോൾ ബാലേന്ദ്രൻ എന്ത് ചെയ്തു, മനുവിനെ വിളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മനുവിനെ ബാലേന്ദ്രൻ വിളിക്കുന്നുണ്ട്, എവിടെയാണെന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മനു പറയുന്നുണ്ട്, എന്താ അങ്കിൾ എന്തൊക്കെയോ ഒരു ഡാർക്ക് മാറ്റർ മണക്കുന്നുണ്ടല്ലോ, കാര്യം പറയുമെന്ന് പറയും കേട്ടോ. അല്ല നിൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ വീട്ടിലാണ്, എനിക്ക് കൊച്ചിയിലൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അതിന് വന്നതാണ്, ഇപ്പം ഞാൻ വീട്ടിലുണ്ട് എന്ന് പറയാൻ കേട്ടോ. ആ അപ്പം നീ സ്ഥലത്തുണ്ടല്ലേ എന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അതല്ല, ഞാനൊരു കാര്യം പറയാനാണ് നിന്നെ വിളിച്ചതെന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഹരിയും അലീനയും തമ്മിൽ എന്തൊക്കെയോ കൊടുക്കൽ വാങ്ങലുകൾ, നല്ലതല്ലാത്ത രീതിയിലുള്ള എന്തൊക്കെയോ ബന്ധങ്ങളുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അതൊക്കെ ഇവിടെ വലിയൊരു പ്രശ്നമായിട്ടുണ്ട്. അലീനേനെ ഞങ്ങൾ പറഞ്ഞു വിടാൻ നിൽക്കുകയാണ്, നാളെ അവളെ പോകും എന്നൊക്കെ പറയാൻ കേട്ടോ.
അപ്പം മനു പറയുന്നുണ്ട്, അങ്കിൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ വരട്ടെ, ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടല്ലോ, ഞാനും കൂടി ചേർന്നിട്ടാണല്ലോ അവളെ അവിടെ കൊണ്ടുവന്നാക്കിയത്. പിന്നെ അലീന അങ്ങനെ ഒരു മോശപ്പെട്ട പെൺകുട്ടിയാണെന്ന് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. ഇവിടെ നിൽക്കുമ്പോഴും അവൾ അങ്ങനെ ഒരു പ്രകൃതക്കാരിയാണെന്ന് തോന്നിപ്പിച്ചിട്ടേ ഇല്ല. പിന്നെ എൻ്റെ അനിയനായതുകൊണ്ട് പറയല്ല, ഹരീനെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും പറ്റില്ല. ഇന്ന് ഇപ്പോഴത്തെ പ്രായമല്ലേ, ആവശ്യത്തിന് പൈസയും ചോദിക്കാനും പറയാനും ആളില്ലാത്തൊരു രീതിയിലാണ് ഹരിയുടെ പോക്ക്. അപ്പോൾ ഹരിയുടെ കയ്യിൽ നിന്ന് ഹരി ചിലപ്പോൾ അവളോട് മോശമായി പെരുമാറിയിട്ടുണ്ടാവാം, എൻ്റെ സംശയമാണ്, ശരിയാണോ എന്നറിയില്ല. എന്തായാലും ഒരു തീരുമാനം എടുക്കുന്നതിന് മുന്നേ ഞാൻ നാളെ അങ്ങോട്ട് വരാം, ആലോചിച്ചിട്ട് തീരുമാനം എടുക്കാം. അങ്ങനെ പെട്ടെന്ന് അവളെ ഇറക്കി വിടാനൊന്നും പറ്റില്ലല്ലോ, എഗ്രിമെൻ്റൊക്കെ വെച്ചിട്ടല്ലേ നമ്മൾ അവളെ അവിടുന്ന് കൊണ്ടുവന്നത്. ആൻറ്റിയോട് അങ്കിളൊന്ന് സംസാരിക്കൂ, ഞാൻ നാളെ രാവിലെ എന്തായാലും അങ്ങോട്ട് വരാം, എന്നിട്ട് അതിലൊരു തീരുമാനം എടുക്കാം. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതുതന്നെയാണ് ഞാൻ അവളോട് പറഞ്ഞപ്പോൾ അവളങ്ങനെ ചെയ്തിട്ടില്ല എന്നൊരു മനോഭാവം എനിക്കുണ്ട്. ആ കുട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. എന്തായാലും നീ ഇങ്ങോട്ട് വായോ, നമുക്ക് ആലോചിച്ചൊരു തീരുമാനം എടുക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് അത് തീരെ ഇഷ്ടമായില്ല കേട്ടോ. മനുവിനോട് ഇതൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ, എന്തിനപ്പം അവനോട് പറയേണ്ട ആവശ്യം എന്നൊക്കെ വൈജയന്തി ബാലനോട് ചോദിക്കുന്നു, ബാലേന്ദ്രനോട് ചോദിക്കും. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, പിന്നെ അവനും കൂടി കൂടിയിട്ടാണ് ഞാൻ അവളെ ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ അവളെ പറഞ്ഞു വിടുമ്പോൾ അവനും അറിയണ്ടേ, കഴക്കൂട്ടത്ത് പോയിട്ട് ഞാനും അവനും കൂടി എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടാണ് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ, അതിന് മനു ചെറിയ പയ്യനല്ലേ, ശിവേട്ടൻ ഇല്ലാത്തതുകൊണ്ട് മനു വന്നു. അപ്പോൾ ശിവേട്ടൻ ഇല്ലാത്തപ്പോൾ ഒരു മൂത്ത കാരണവരെന്ന രീതിയിൽ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതും നടപ്പിലാക്കേണ്ടതും ബാലേന്ദ്രനാണ്. മനുവിന് എന്താ അവിടെ അതിന് അവകാശം? മനു നിങ്ങളെക്കാളും പ്രായം കുറഞ്ഞ പയ്യനല്ലേ എന്ന് പറയുമ്പോൾ, പ്രായത്തിലല്ല, എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ അവനും കൂടി അറിയണമെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ പോവാണ് കേട്ടോ. പിന്നെ മനു ഇങ്ങനെ ആലോചിക്കുന്നത് കാണിക്കുന്നുണ്ട്, എന്താവും പ്രശ്നം, എന്താ നടന്നിട്ടുണ്ടാവുക, അലീന എന്തായാലും അങ്ങനെ ചെയ്യില്ല എന്ന് മനു നല്ല ഉറപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് രാത്രി സിനിമയ്ക്കൊക്കെ പോയി തിരിച്ചു വന്ന ഹരീനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് മനു. ഹരി ആദ്യം ഒന്നും വിട്ടു പറഞ്ഞില്ലെങ്കിലും ചോദിക്കേണ്ടതുപോലെ ചോദിച്ചപ്പോൾ മനുവിനോട് ഹരി സത്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ചോദിക്കേണ്ടതുപോലെ ചോദിച്ചപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരിക്ക് നാല് പൊട്ടിച്ചിട്ട് തന്നെയാണ് മനു കാര്യങ്ങൾ ഹരിയോട് ചോദിച്ച് മനസ്സിലാക്കുന്നത്. ചോദിച്ച് മനസ്സിലാക്കിയ മനുവിന് മനസ്സിലായി ഹരിയുടെ പോക്ക് ശരിയല്ല എന്നും അവനും അലീനോടുള്ള ദേഷ്യത്തിന്, അവന് വഴങ്ങി കൊടുക്കാത്തതിൻ്റെ ദേഷ്യത്തിന് അലീനോട് അങ്ങനെ ചെയ്തതാണെന്നും ഹരിക്ക് മനസ്സിലായി. അതിന് കൂട്ടുനിന്നത് രോഹിത്താണെന്നും മനസ്സിലായതോടെ ഹരി വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഹരീനെയും കൂട്ടിയിട്ട് മനു ബാലേന്ദ്രൻ്റെ വീട്ടിലെത്തുന്നുണ്ട്. അപ്പോൾ രാവിലെ എല്ലാവരോടും യാത്രയൊക്കെ അറിഞ്ഞ് പോവാൻ നിൽക്കുകയാണ് കേട്ടോ അലീന. അതിന് മുന്നേ അലീനയ്ക്ക് അത്ര ദിവസം നിന്ന് എൻ്റെ പൈസ പറഞ്ഞിട്ട് വൈജയന്തി സാലറി പോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ കുറച്ച് പൈസ. അപ്പോൾ അലീന പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ പൈസയൊന്നും വേണ്ട, പകരം നിങ്ങൾ ഈ പൈസ മേടിക്കണമെന്ന് പറയുകയാണ്. ഞാൻ നിങ്ങളുടെ പൈസ മോഷ്ടിച്ചു എന്ന് മാഡം ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പൈസ മേടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന പൈസ അലീന വൈജയന്തിക്ക് കൊടുക്കുകയാണ് കേട്ടോ. അതൊരു മുഖത്തടി കിട്ടിയ പോലെ ആവുന്നുണ്ട് കേട്ടോ വൈജയന്തിക്ക്. എന്നാലും വൈജയന്തി അത് മേടിക്കുന്നുണ്ട്. കാരണം വൈജയന്തി ആണല്ലോ ഈ കുറ്റങ്ങളൊക്കെ അലീനയുടെ തലയ്ക്ക് കെട്ടിവെച്ചത്. അപ്പോൾ വൈജയന്തി അത് മേടിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരോടും യാത്ര പറയുന്നുണ്ട്. അതുപോലെ രോഹിത്തിനോടും അലീന പറയുന്നുണ്ട് കേട്ടോ, എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ, ഹരി നിന്നോട് പറഞ്ഞു തന്ന കഥകൾ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഹരി പറഞ്ഞ പോലെയോ ഹരി നീയും കരുതുന്ന പോലെ ഒരു പെണ്ണൊന്നല്ല ഞാൻ. അത് നീ എന്നെങ്കിലും ഒരു ദിവസം മനസ്സിലാക്കും. ഹരിയുടെ കൂടെയുള്ള നിൻ്റെ കൂട്ടുകെട്ട് നീ ഇപ്പം അവസാനിച്ചില്ലെങ്കിൽ അത് നീ വലിയ പ്രശ്നത്തിലേക്കാവും നിന്നെ കൊണ്ടെത്തിക്കാന്നൊക്കെ പറഞ്ഞിട്ട് രോഹിത്തിനോട് പറഞ്ഞിട്ട് അലീന ഇറങ്ങുന്നുണ്ട്. പക്ഷെ രോഹിത് എന്തോ വലിയ ഇത് ഹീറോ ആയ പോലത്തെ ഒരു മൈൻഡിലാണ് രോഹിത് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഇറങ്ങിപ്പോയ അലീന ഇറങ്ങുന്നതും മനു വരുന്നതും ഒരേ സമയത്താണ് കേട്ടോ. അപ്പോൾ ഇറങ്ങി പോകുന്ന അലീനയോട് മനു ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാണ് യാത്ര എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, കുറ്റങ്ങളൊക്കെ എൻ്റെ തലയിലാണ് എല്ലാവരും ചാർത്തി തന്നത്, അപ്പോൾ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, ഞാൻ തിരിച്ചു പോവുകയാണ്, അല്ലെങ്കിലും ഞാനിവിടെ നിൽക്കുന്നതൊന്നും ശരിയല്ല, ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഞാനിവിടേക്ക് വന്നത്, പക്ഷേ എനിക്ക് കിട്ടിയതൊക്കെ തിരിച്ചടികളാണ്. എന്നെ കാണുന്നത് പോലും ഇഷ്ടമില്ലാത്തൊരു വീട്ടിൽ എന്തിൻ്റെ പേരിലാണെച്ചാലും നിൽക്കുന്നത് ശരിയല്ല, കുറേ കുറ്റങ്ങൾ വീണ്ടും വീണ്ടും ചാർത്തി കിട്ടുകയാണ് ചെയ്യുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ തെറ്റ് ചെയ്തു എന്ന് ഉറപ്പാക്കിയിട്ടാണ് എല്ലാവരും ശിക്ഷ വിധിച്ച് നിന്നെ പുറത്താക്കിയത് എന്ന് മനു ചോദിക്കുമ്പോൾ, എൻ്റെ ശരി തെളിയിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല, പക്ഷെ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം, എൻ്റെ മനസ്സിനെ ബോധിപ്പിച്ച പോരെ എനിക്കെന്ന് പറയാണ്. അപ്പം മനു പറയാണ്, അത് പോരല്ലോ, നീ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നിനക്ക് മാത്രം ബോധ്യമായ പോരല്ലോ, നിന്നെ ഇവിടെ കൊണ്ടുവന്നത് ഞാനാണ്, അപ്പം നീ തെറ്റ് ചെയ്യില്ല എന്നും നീ അങ്ങനെ ഒരു പെൺകുട്ടി അല്ലാന്നും ബോധിപ്പിക്കേണ്ടത് എൻ്റെ കൂടി കടമയല്ലേ, അതൊക്കെ കഴിഞ്ഞിട്ട് എവിടേക്കാണ് പോകേണ്ടത് വെച്ചാൽ ഞാൻ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് മനു അലീനയുടെ കൈയും പിടിച്ച് ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാണ് കേട്ടോ. ഒരു രക്ഷകനെ പോലെ അലീനയ്ക്ക് എന്നും കൂട്ടായിട്ട് മനു ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാര്യത്തിലും അലീനയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലാന്ന് മനു തെളിയിക്കുന്നുണ്ട്. കൊടുക്കേണ്ട പോലെ രണ്ടെണ്ണം കൊടുത്തപ്പോൾ എല്ലാവരും സത്യം പറഞ്ഞു എന്ന് വൈജയന്തിയുടെ മുഖത്ത് നോക്കി തന്നെ ആ മനു പറയുന്നുണ്ട് കേട്ടോ. എന്താ ഇവിടെ ഉണ്ടായതെന്ന് ആൻറ്റിക്ക് അറിയൂ? കൊടുക്കേണ്ടത് പോലെ കൊടുത്തപ്പോൾ തന്നെ ആൻറ്റിയുടെ മകൻ പറഞ്ഞു എവിടുന്നാണ് കാശ് പോയതെന്നും എങ്ങനെയാണ് കാശ് പോയതെന്നും. സ്വന്തം മക്കളെ ആദ്യം നേരം നല്ല രീതിക്ക് വളർത്താനും നല്ലത് പറഞ്ഞു കൊടുക്കാനും ആദ്യം ശീലിക്കുക. അല്ലാതെ അത് വേലക്കാരികളുടെയോ മറ്റുള്ളവരുടെയോ തലയിൽ കെട്ടി വെക്കുകയല്ല വേണ്ടത്. ഇവിടെ തെറ്റ് ചെയ്തതും അങ്കിളുടെ പൈസ എടുത്ത് മാറ്റിയതുമൊക്കെ രോഹിത്താണ്. രോഹിത്തിന് കൂട്ടായിട്ട് ഹരിയും. ഇവർ രണ്ടുപേരും കൂടി അലീനേനെ പുറത്താക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളാണിതൊക്കെ. അല്ലാതെ മനസ്സാ വാച അലീന അതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വൈജയന്തി ആകെ ഉരുകി പോകുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യണമെന്നറിയില്ല. കുറ്റങ്ങളൊക്കെ നേരെ തൻ്റെ തലയിലേക്ക് തന്നെയാണല്ലോ വരുന്നതെന്ന് ആലോചിക്കുമ്പോൾ ആ വൈജയന്തിക്ക് ആകെ നാണം കെട്ട പോയ പോലെ അവസ്ഥയാവുന്നുണ്ട് കേട്ടോ. അലീനയുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ അലീനയുടെ ഹീറോ ആയിട്ട് അലീനയുടെ രക്ഷകനായിട്ട് മനു എപ്പോഴും ഈ കഥയിൽ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.